നമസ്കാരം. Sabarimala തന്ത്രി കണ്ഠരര് രാജീവര് രണ്ടര കോടി രൂപ നിക്ഷേപിച്ചത് കുന്നത്ത് കളത്തിൽ ഫിനാൻസ് എന്ന പൂട്ടിപ്പോയ സ്ഥാപനത്തിൽ തന്നെയാണ് എന്ന് സ്ഥിരീകരണം. ഇക്കാര്യം നേരത്തെ തന്നെ മറുനാടൻ ന്യൂസ് പുറത്തുവിട്ടിരുന്നതാണ്. കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലും ഇതിനെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. തന്ത്രി കണ്ഠരര് രാജീവരുടെ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ടാണ് കോടതിയിൽ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുള്ളത്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി തന്ത്രിക്ക് നേരിട്ട് ബന്ധമുണ്ടോ എന്നുള്ള കാര്യം ഇനിയും ഇക്കാര്യത്തിലൊന്നും തന്നെ പരാമർശിക്കപ്പെടുന്നില്ല. അതേസമയം അദ്ദേഹത്തിന് വലിയ തോതിലുള്ള സമ്പാദ്യമുണ്ട് എന്നും അത് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നിക്ഷേപിച്ചിരിക്കുകയാണെന്നുള്ള വാർത്തകൾ നേരത്തെയും പുറത്തു വന്നിരുന്നു. നേരത്തെ നെടുമ്പറമ്പിൽ ഫിനാൻസ് എന്ന ഒരു സ്വകാര്യ സാമ്പത്തിക സ്ഥാപനം ഇതും ഇപ്പോൾ പൂട്ടിപ്പോയിരിക്കുകയാണ്. കേരള കോൺഗ്രസ് നേതാവായിരുന്ന എൻ എം രാജുവിൻ്റെ വകയാണ് ഈ സ്ഥാപനം. അവിടെയാണ് തന്ത്രി പൈസ നിക്ഷേപിച്ചിരുന്നത് എന്നാണ് വാർത്തകൾ പുറത്തു വന്നിരുന്നത്. എന്നാൽ marunadan malayalee വളരെ നേരത്തെ തന്നെ നെടുമ്പറമ്പിലല്ല, കുന്നത്തുകളത്തിൽ ഫിനാൻസേഴ്സിലാണ് തന്ത്രി പണം നിക്ഷേപിച്ചിരുന്നുള്ള വാർത്ത പുറത്തുവിട്ടിരുന്നു. ഇവിടെ വരുന്നൊരു ചോദ്യമുണ്ട്. Sabarimala സംബന്ധിച്ചിടത്തോളം നട തുറന്നു കഴിഞ്ഞാൽ പിന്നെ തന്ത്രി അവിടെ തന്നെ വേണം എന്നുള്ള യാതൊരു നിർബന്ധവുമില്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ ഓരോ സീസണിലും ചുമതലയുള്ള തന്ത്രി ആരാണോ അവർ അവിടെ തന്നെ തുടരുന്നതാണ് പതിവ്. അവരുടെ മുറിയിൽ തന്നെ അവരോട് ഇരിക്കുകയും നിരവധി പേർ ഇവരെ വന്ന് കണ്ട് അനുഗ്രഹം വാങ്ങുകയും ചെയ്യുന്നൊരു പതിവുണ്ട്. ഇത്തരത്തിൽ വരുന്ന ആളുകളൊക്കെ തന്നെ വലിയ തോതിലുള്ള ദക്ഷിണ ഇവർക്ക് നൽകുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഓരോ സീസൺ കഴിയുമ്പോഴും കോടിക്കണക്കിന് രൂപയാണ് ഇവരുടെയൊക്കെ കൈകളിലെത്തുന്നത്. ഇതിന് യാതൊരു തരത്തിലുമുള്ള കണക്കില്ല. ഇത് ബാങ്ക് വഴി അല്ല വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ, ലിക്വിഡ് ക്യാഷായിട്ടാണ് പണം നൽകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ യാതൊരു തരത്തിലുമുള്ള ആദായ നികുതി പരിശോധന ഒന്നും തന്നെ നേരത്തെ ഇതിനെ ബാധിക്കാറില്ലായിരുന്നു. അതേസമയം എന്നാൽ ഇവർക്ക് കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും വരുമാനം ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ നാട്ടിലെ ed ആണെങ്കിലും അതുപോലെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും എല്ലാം വളരെ കൃത്യമായി അറിയുകയും ചെയ്യാമായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് അന്ന് ഇത് കാര്യം അന്വേഷിച്ചില്ല എന്നുള്ള സ്വാഭാവികമായ ചോദ്യം ഇവിടെ വരുന്നുണ്ട്. അതിന് ഉത്തരം വളരെ ലളിതമാണ്. നമ്മുടെ നാട്ടിലെ പ്രമുഖരായ പലരും വലിയ പദവിയിലിരിക്കുന്ന, പോലീസിലാണെങ്കിലും സർക്കാരിലാണെങ്കിലും തന്നെ വലിയ പദവികളിലിരിക്കുന്ന ആളുകളൊക്കെ തന്നെ Sabarimala ദർശനത്തെത്തുമ്പോൾ അവർ തന്ത്രിയെ പോയി കാണുകയും തന്ത്രിയുടെ പാദനമസ്കാരം നടത്തുകയും അല്ലെങ്കിൽ അനുഗ്രഹം വാങ്ങുകയും ചെയ്യുകയും അങ്ങനെ അവരുമായി തന്നെ വളരെ വ്യക്തിപരമായ അടുത്ത ബന്ധം സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പതിവുണ്ട്. അതുകൊണ്ട് തന്നെ തന്ത്രിയെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ തന്ത്രിയുടെ വീട്ടിൽ ഇൻകം ടാക്സ് റെയ്ഡ് നടത്താൻ ഇവർ പലരും അറച്ചിരുന്നു എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാത്തൊരു വ്യക്തി ഇത്തരത്തിൽ സ്വകാര്യമായി പണം സമ്പാദിക്കുകയാണെങ്കിൽ അത് മണത്തെറിഞ്ഞ് അയാളുടെ വീട്ടിലെത്തി അയാളെ പിടികൂടി പിന്നീട് ശിക്ഷണ നടപടികൾക്ക് വിധേയരാക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എന്തുകൊണ്ടാണ് ഇവരുടെ ഒന്നും വീടുകളിൽ എത്താത്തത് എന്നുള്ള ചോദ്യം ഇപ്പോഴും ഇവിടെ പ്രസക്തമാണ്. മാത്രമല്ല, Sabarimala സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന ed മറ്റ് പലരുടെ വീടുകൾ റെയ്ഡ് നടത്തിയപ്പോഴും അക്കൂട്ടത്തിൽ നിന്ന് തന്ത്രിയുടെ വീട് ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യവും അന്ന് അവിടെ ഉയർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും കോട്ടയം ജില്ലയിൽ പ്രവർത്തിച്ചിരുന്ന കുന്നത്ത് കളത്തിൽ ഫിനാൻസിൻ്റെ ഉടമസ്ഥയായ കെ വി വിശ്വനാഥൻ പോലീസിൽ പിടിയിലായിരുന്നു. പിന്നീട് അദ്ദേഹം താൻ ചികിത്സയിലായിരുന്ന ആശുപത്രിയുടെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി മരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും കുന്നത്ത് കളത്തിൽ ഫിനാൻസുകാർ നൽകിയ പാപ്പർ ഹർജിയിൽ Sabarimala തന്ത്രി കണ്ഠരര് രാജീവർക്കും ഇവിടെ നിക്ഷേപമുണ്ട് എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ തന്ത്രി ഒരിക്കലും പരാതിപ്പെട്ടിരുന്നില്ല. കാരണം ഇവിടെ പണം നഷ്ടമായ ആളുകളെല്ലാം തന്നെ നൽകിയ പരാതിയിൽ തങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടത് എത്രയാണെന്നുള്ളതിന് കൃത്യമായ കണക്കോടെ കൊടുത്തിരുന്നുവെങ്കിലും തന്ത്രിയാകട്ടെ ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്തിയില്ല, അഥവാ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നില്ല എൻ്റെ പണം നഷ്ടപ്പെട്ടു എന്ന്. ഇത് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘവും വളരെ വിശദമായി തന്നെ അന്വേഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവരുടെയൊക്കെ ഒരു വർഷത്തെ വരുമാനം എത്ര കോടി രൂപയാണ് എന്നുള്ളത് സംബന്ധിച്ച അന്വേഷണം കേന്ദ്ര ഏജൻസികൾ നടത്തുമോ എന്നുള്ളതാണ് ഇവിടെ വരുന്നൊരു ചോദ്യം. എന്നാൽ ഇവരുടെയൊക്കെ തന്നെ രാഷ്ട്രീയ സ്വാധീനവും അതുപോലെ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർ പലരും ഇവർക്ക് മുന്നിൽ വിനീത വിധേയരായി നിൽക്കുന്നു എന്നുള്ള ഒരു പ്രശ്നം അവിടെ ഉദിക്കുന്നത് കൊണ്ടായിരിക്കാം ഇത്രയും നാൾ ഇത്തരത്തിലുള്ള പരിശോധനകളൊന്നും തന്നെ നടത്താതിരുന്നത്. ഏതായാലും കുന്നത്ത് കളത്തിൽ ഫിനാൻസിൽ തന്നെയാണ് തന്ത്രിക്ക് നിക്ഷേപമുള്ളത് എന്ന് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് അതിന് ആധികാരികത ലഭിക്കുക തന്നെയാണ്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ഇത് സംബന്ധിച്ച് വിശദമായ പരിശോധനയോ അതുപോലെ റെയ്ഡുകളൊക്കെ തന്നെ ഉണ്ടാകുമോ എന്നുള്ള കാര്യം ഇപ്പോഴും സംശയാസ്പദമായ രീതിയിൽ തന്നെ തുടരുകയാണ്. കാരണം ആദ്യം മുതൽ തന്നെ ഈ തന്ത്രി ഉൾപ്പെടെയുള്ളവരെ ഏതാണ്ട് ഒഴിവാക്കുന്ന അല്ലെങ്കിൽ അവരെ രക്ഷിക്കുന്ന രീതിയിൽ പലപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് നീക്കമുണ്ടായതായി വ്യാപകമായ ആരോപണം ഉയർന്നിരുന്നു. പക്ഷേ ഏതായാലും ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിർദ്ദേശത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് അങ്ങനെ ഇവരെ ഒന്നും ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളത് കൂടിക്കൊണ്ട് തന്നെ ആയിരിക്കാം തന്ത്രിയെ അറസ്റ്റ് ചെയ്യുക ഇപ്പോൾ അദ്ദേഹം ജയിലിലായി ചെയ്തത്. ഏതായാലും Sabarimala ഒരുപാട് പേർക്ക് ഒരു വലിയൊരു സ്വർണ്ണഖനിയായി മാറിയിരുന്നു എന്ന് തന്നെയാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തന്ത്രിയും അവിടുത്തെ പ്രധാനപ്പെട്ട പൂജാ കാര്യങ്ങൾ നോക്കുന്ന ആളുകളൊക്കെ തന്നെ ഓരോ സീസൺ കഴിയുമ്പോഴും കോടിക്കണക്കിന് രൂപയാണ് സമ്പാദിച്ചിരുന്നത് എന്ന് വേണം കരുതാൻ. പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തു നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നൊക്കെ എത്തുന്ന ഭക്തന്മാർ ഇവരുടെ മുന്നിലെത്തിയവരുടെ അനുഗ്രഹം വാങ്ങി വലിയ വലിയ തുകകളാണ് ദക്ഷിണയായി നൽകിയിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഓരോ സീസണും കഴിയുമ്പോൾ ഇവരുടെ ആസ്തി വലിയ തോതിൽ വർദ്ധിച്ചു കൊണ്ടിരുന്നു എന്നുള്ളത് തന്നെ വേണം മനസ്സിലാക്കാൻ. അതുതന്നെയായിരിക്കാം ഒരുപക്ഷെ ബാങ്കുകളിൽ നിക്ഷേപിക്കാൻ മടിച്ച് ഇത്തരത്തിലുള്ള സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ ഇവർ പലരും പണം നിക്ഷേപിക്കാനുള്ള സാഹചര്യം ഒരുക്കിയത്.